ശബരിമലയിലെ സ്വർണക്കൊള്ളയ്ക്കെതിരെ ചവറയിൽ വിശ്വാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു കെ പി സി സി വിചാർ വിഭാഗ് കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത് കെ പി സി സി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ജർമിയാസ് ഉദ്ഘാടനം ചെയ്തു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ കൊള്ളക്കെതിരെ കെ പി സി സി വിചാർ വിഭാഗ് കൊല്ലം ജില്ലാ കമ്മിറ്റി വിശ്വാസ സംരക്ഷണ സദസ് സംഘടിപ്പിച്ചു കെ പി സി സി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ജെമിയ സദസ് ഉദ്ഘാടനം ചെയ്തു ദൈവവിശ്വാസമില്ലാത്ത ദേവസ്വം മന്ത്രിയുടെയും ബോർഡ് പ്രസിഡന്റിന്റെയും ഒത്താശയോടെയാണ് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെയും കട്ടിളയിലെയും സ്വർണ കൊള്ളയടിച്ചതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു ബോർഡിന്റെ ബോർഡിന്റെ പ്രസിഡന്റ് എൻ അടക്കമുള്ളവരെല്ലാം ഇതിനകത്ത് പ്രതികളായി വന്നിരിക്കുകയാണ് ദേവസ്വം ബോർഡ് മെമ്പർമാർ സി പി എം സർക്കാർ നിയോഗിച്ച മെമ്പർമാരും പ്രസിഡന്റുമാരുമാണ് ഇവരുടെ കാലഘട്ടത്തിലാണ് ഏറ്റവും വലിയ കൊള്ള നടന്നിരിക്കുന്നത് തീർച്ചയായിട്ടും ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം കേരള സർക്കാരിനാണ് കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഏറ്റവും ഗുരുതരമായ വീഴ്ചയുടെ ഭാഗമായി ഈ ശബരിമലയിലെ സ്വർണ്ണക്കള്ള നടന്നെത്തിയിരിക്കുന്നത് യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി മൊഴി മാറ്റി പറയുന്നതിനു വേണ്ടി അവർക്ക് കള്ളമൊഴി കൊടുക്കുന്നതിനു വേണ്ടി തയ്യാറെടുക്കുന്നതിനു വേണ്ടിയുള്ള സമയം നടക്കും ഈ സർക്കാർ അപ്പോൾ തന്നെ ഈ സർക്കാരിന്റെ വഞ്ചനാപരമായ വിശ്വാസികളോടുള്ള കടുത്ത വഞ്ചനാപരമായ സമീപനം ജില്ലാ വൈസ് ചെയർമാൻ ജോൺസൺ വൈദ്യർ അധ്യക്ഷത വഹിച്ചു സംസ്ഥാന ചെയർമാൻ എം സുജയ് ഡി സി സി വൈസ് പ്രസിഡന്റ് ആർ അരുൺരാജ് ഡിസിസി ജനറൽ സെക്രട്ടറി ചക്കിനാൽ സനൽകുമാർ വിചാർ വിഭാഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ബി പിള്ള ചവറ ഗോപകുമാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മേച്ചെഴുത്ത് ഗിരീഷ് കുമാർ ജോൺസൺ മേലതിൽ മാർഷൽ ഫ്രാങ്ക് ചവർ ഹരീഷ് കുമാർ വിജാർ വിഭാഗ് നിയോജകമണ്ഡലം ചെയർമാൻ റോസ് ആനന്ദ് ആദിനാട് ഗിരീഷ് പ്രഭ അനിൽ എന്നിവർ പങ്കെടുത്തു Нис Бюро, чавара.